എന്റെ ഗുരുവായൂരപ്പ, എന്റെ പൊട്ട മനസ്സിലൊരു പാഴ്മോഹം തോന്നിയപ്പോ.
ആ മാധവൻകുട്ടിക്ക് ഒരു ഇരട്ട പേരുണ്ടായിരുന്നല്ലോ, അതെന്തുവാ?
പതിവിന് വിപരീതമായി ഇത്തവണത്തെ എംജി സർവകലാശാല കലോത്സവത്തിലെ mimicry വേദിയിൽ നിറകയ്യടി നേടിയത് പെൺപട തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള ശബ്ദങ്ങൾ അതീവ മികവോടെയാണ് പെൺകുട്ടികൾ അവതരിപ്പിച്ചത്. ആരെയും അമ്പരിപ്പിച്ചും ചിരിപടർത്തിയും സദസ്സിനെ പെൺകുട്ടികൾ കയ്യിലെടുത്തു.
എല്ലാവർക്കും എന്റെ നമസ്കാരം കേട്ടോ. ഞാനിപ്പോഴും നിങ്ങളുടെ കാവ്യ തന്നെയാണ്. എന്റെ പുതിയ സിനിമയായ ഗദ്ദാമയിൽ നിങ്ങളെ എല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ സിനിമയിലൊരു അവാർഡ് കിട്ടിയത്. അപ്പൊ ആ സിനിമയിൽ നിങ്ങൾ എന്നെ എങ്ങനെ പ്രോത്സാഹിപ്പിച്ചോ അതേ രീതിയിൽ ഈ സിനിമയിലും പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ആ മാധവൻകുട്ടിക്ക് ഒരു ഇരട്ട പേരുണ്ടായിരുന്നല്ലോ, അതെന്തുവാ? ആ മാധവൻകുട്ടിക്ക് ഒരു ഇരട്ട പേരുണ്ടായിരുന്നല്ലോ, അതെന്തുവാ? ആ കൊച്ചന്മാർ അപ്പോഴേ പറഞ്ഞതാ, മറക്കരുതേ മറക്കരുതേ. എന്നിട്ടും ഞാൻ മറന്നു. അതെന്തുവാ? അതെന്തുവാന്നാ പറഞ്ഞേ?
സദസ്സ് ഇളകി മറിയുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഇതിൽ എ ഗ്രേഡോടെ മൂന്നാം സ്ഥാനം നേടിയ തൃപ്പൂണിത്തുറ ഗവൺമെന്റ് കോളേജിലെ ആതിര സിവിയുടെ മസിനഗുഡി യാത്രാ അവതരണം വേറിട്ടതാക്കി. രാഷ്ട്രീയ നേതാക്കളെയും സിനിമാ താരങ്ങളെയും മസിനഗുഡി വഴി ഊട്ടിക്കയച്ചത് സദസ്സിന് നന്നായി രസിച്ചു.
വഴി ഊട്ടിയിലേക്ക് പോയ ചില പ്രമുഖരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ശ്രീമതി നവ്യ നായർ, മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ഉമ്മൻചാണ്ടിയും വെള്ളാപ്പള്ളി നടേശനും നവ്യ നായരും സായി പല്ലവിയുമൊക്കെയാണ് ആതിരയ്ക്കൊപ്പം ട്രെൻഡിംഗ് ആയ മസിനഗുഡി ഊട്ടി യാത്രയ്ക്ക് പോയത്. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലെ കൃഷ്ണപ്രിയയ്ക്കും ഹർഷാരവത്തോടെയുള്ള കയ്യടി കിട്ടി. ഇടിവെട്ട്, മഴ, ഡാം തുറക്കുന്നതിന് മുന്നേയുള്ള സൈറൺ തുടങ്ങി കൃഷ്ണപ്രിയ പരീക്ഷിച്ചതെല്ലാം പെർഫെക്റ്റ്. ഫീനിക്സ് പക്ഷിയുടെ ശബ്ദം അവതരിപ്പിച്ച് യുവാക്കളെയെല്ലാം ഫീനിക്സ് പക്ഷികളായി ഉദിച്ചുയരട്ടെ എന്ന സന്ദേശം നൽകി കൃഷ്ണപ്രിയ മടങ്ങുമ്പോൾ സദസ്സിലേറെയും എഴുന്നേറ്റ് നിന്ന് കയ്യടിക്കുകയായിരുന്നു.
എന്റെ ഗുരുവായൂരപ്പ, എന്റെ പൊട്ട മനസ്സിലൊരു പാഴ്മോഹം തോന്നിയപ്പോ ഞാൻ ഇങ്ങടാ വന്നേ. നീ വെട്ടത്താക്കിയിട്ട് വെളിച്ചത്ത് വെച്ചിരിക്കണ്ട, എനിക്ക് മോഹം കാണണ്ട. മനുവേട്ട, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഉണ്ണിയേട്ടനെ ഞാനേ കണ്ടിട്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
गुटखा वगैरह चलता പാൻ മസാല. ഇത് വലിക്കുമ്പോൾ നിങ്ങൾ രോഗിയാകുമോ? ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഓരോ വർഷവും അടിഞ്ഞുകൂടുന്ന കറുപ്പ് പദാർത്ഥം ഏകദേശം ഇത്രത്തോളമാണ്. നിങ്ങളെ രോഗിയാക്കാൻ അത് മതി.
എന്നാണ് കേട്ടത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയത്തി വിളിച്ചു, ചേട്ടായി മുടി ഡ്രൈ ആക്കി തരാൻ. അപ്പോൾ അവിടെ ഒരു ഹെയർ ഡ്രയർ ഇരിപ്പുണ്ട്, അത് ഞാൻ.
വലി ഞാൻ കൃഷ്ണൻ. എനിക്ക് മാലിയോട് എന്താ പറയണ്ടെന്ന് അറിയാൻ പാടില്ല. നീ അവളോ ഇവളോ അയ്യോ അങ്ങനെയല്ല, കുട്ടി ഭയങ്കര സുന്ദരിയാണെന്നാണ് ഉദ്ദേശിച്ചത്. I will love it. മുന്നിരം പാത്തേരെ പത്രം തോർത്തേരെ. ഞാൻ എന്തൊക്കെ പറഞ്ഞു, കുട്ടീനെ പറ്റി എന്ത് വിചാരിക്കും?
ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ട്രെയിലറിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്.
Hey, who are you? What you want?
I'm Bo, James Bo, 007.
What you want?
I wanted to kill you.
No, you can't kill me.
All right, then I was I need a kiss from you.